ആ കുട്ടിയെ പീഡിപ്പിച്ചു എന്നായിരുന്നു താങ്കളുടെ സ്റ്റേറ്റ്മെന്റ്. അങ്ങനെയാണ് എങ്കിൽ താങ്കൾക്ക് അങ്ങനെ ഒരു കേസുള്ളതായിട്ട് താങ്കളുടെ ശ്രദ്ധയിലുണ്ടോ? അങ്ങനെ ലൈക്കും കമന്റും ചെയ്യുവാൻ കേരളത്തിലൊരു പാർട്ടി, ആ പാർട്ടിയുടെ അണികൾക്ക് സർക്കുലർ കൊടുത്തിട്ടുള്ള ഒരേ ഒരു പാർട്ടിയുടെ പേര് CPM എന്ന.
സന്തോഷായി, നല്ല സന്തോഷായി.
ആ സ്വർണ്ണക്കടത്ത് കേസിൽ സംശയത്തിന്റെ മുൾമുന ചെന്നെത്തിയത് പോളിറ്റ് ബ്യൂറോ മെമ്പറായ പിണറായി വിജയന്റെ ഓഫീസിലേക്കല്ലേ? നിങ്ങൾക്ക് മറുപടി ഉണ്ടോ?
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഷാജർ ആ കേസ് നമ്പർ ഒന്ന് പറയട്ടെ. ഷാജർ, അങ്ങനെ ഒരു കേസുണ്ടോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടി മൊഴി കൊടുത്തിട്ടുണ്ട്.
ലുക്കൌട്ട് നോട്ടീസ് അല്ല ഞാൻ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ പെൺകുട്ടി മൊഴി കൊടുക്കുകയോ അങ്ങനെ ഒരു കേസോ ഉണ്ടോ?
ഈ പെൺകുട്ടിയുടെ മൊഴിയിലുള്ള പേരാണ്.
താങ്കൾ പറഞ്ഞത് അങ്ങനെയാണ്. യൂത്ത് congress ഇന്റെ ജില്ലാ സെക്രട്ടറി പീഡിപ്പിച്ചു, താങ്കൾ പറ, അങ്ങനെ ഒരു കേസുണ്ടോ?
എന്തിനാണ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി സെഷൻസ് കോടതിയിൽ നിങ്ങളുടെ MLA പോയത്? അത് പറ. വേണ്ടി പോയത്
ഷാജർ, എന്റെ ചോദ്യം ഡയറക്റ്റ് അല്ലേ? അങ്ങനെ ഒരു കേസുണ്ടോ?
നിങ്ങളുടെ MLA എന്തിനാണ് മാത്യു കുഴൽനാടൻ ഒരു ബന്ധവുമില്ലെങ്കിൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി പോയത്?
അത് ആ കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കേസുണ്ടോ? താങ്കൾ പറ. ഉണ്ടെങ്കിൽ അത് പറ.
അതാ നിന്റെ വിഷമം.
ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. ഷാജറിനോടുള്ള പ്രത്യക്ഷമായ ചോദ്യം, ആ കുട്ടിയെ പീഡിപ്പിച്ചു എന്നായിരുന്നു താങ്കളുടെ സ്റ്റേറ്റ്മെന്റ്. അങ്ങനെയാണ് എങ്കിൽ താങ്കൾക്ക് അങ്ങനെ ഒരു കേസുള്ളതായിട്ട് താങ്കളുടെ ശ്രദ്ധയിലുണ്ടോ?
അത്
അങ്ങനെ ഒന്ന് നടന്നിട്ടുണ്ട് എന്ന് താങ്കൾക്ക് ഉറപ്പുണ്ട് എങ്കിൽ അങ്ങനെ ഒരു കേസ് കേരളത്തിൽ നിലവിലില്ല.
ഞാൻ ഈ ചർച്ച കഴിയുന്നതിന് മുമ്പ് എടുത്തു തരാം.
ഇനി അങ്ങനെ താങ്കൾക്ക് വിവരമുണ്ടെങ്കിൽ താങ്കൾ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം.
എൻ്റെ ശ്രദ്ധയിലുണ്ട്, എൻ്റെ ശ്രദ്ധയിലുണ്ട്, എൻ്റെ കയ്യിലില്ല, എൻ്റെ ശ്രദ്ധയിലുണ്ട്, കേസുണ്ട്,
അല്ലെങ്കിൽ താങ്കൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും. ആ കേസ് എന്തിനാ ഷാജറെ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നത്?
കേസുണ്ട്. ഞാൻ ഈ ചർച്ച കഴിയുന്നതിന് മുമ്പേ
DYFIയുടെ ജില്ലാ സെക്രട്ടറി അല്ലേ
രാഹുൽ, ഈ
അത് തെളിയിച്ചു തരാം.
താങ്കൾ?
കേസിൽ അയാളെ പ്രതി ചേർത്തിട്ടുണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ്?
പച്ച കള്ളം പറയാൻ പാടുണ്ടോ ഒരു തർക്കത്തിൽ ജയിക്കുവാൻ വേണ്ടിയിട്ട്?
ശീലായിപ്പോയി, മാറ്റിക്കോളാം.
ഷാജർ പറഞ്ഞത് കള്ളമാണെന്ന് ഷാജർ സമ്മതിച്ചല്ലോ. ഈ വാട്സപ്പിലെ നിങ്ങൾ ഈ ലൈക്കിനെ പറ്റിയും കമന്റിനെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ. വാട്സപ്പിൽ ആരെങ്കിലും അയച്ചു തരുന്ന എന്തെങ്കിലും കിട്ടിയിട്ട് ഉടനെ ചോദ്യമായിട്ട് ചോദിക്കരുത്.
ഞാൻ സമ്മതിച്ചിട്ടില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ശരി ഷാജർ, എനിക്ക് തോന്നുന്നത് രാഹുൽ, ഞാൻ പറയുന്നത് വ്യക്തമാണെങ്കിൽ ഞങ്ങളുടെ അടക്കം വാർത്തയിൽ വന്നിരിക്കുന്നത് ഈ പ്രതിക്ക് സഹായം ചെയ്തതിനാണ്.
ചാനൽ ചർച്ചയാ, ഉടനെ ഓഡിറ്റ് ചെയ്യപ്പെടും, ചിലപ്പോൾ പെട്ടുപോകും. ഇപ്പൊ താങ്കൾ പറഞ്ഞ ഈ വിഷയത്തിൽ ആ പെൺകുട്ടിയോ, അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ.
ഇടയ്ക്കേറി സംസാരിക്കരുത്.
ഷാജർ പറഞ്ഞപ്പോ താങ്കൾ ഇടപെട്ടില്ലല്ലോ. ഈ ഷാജർ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു, ആ പെൺകുട്ടി തിരിച്ചൊരു കേസ് കൊടുത്താലുണ്ടല്ലോ ഈ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് ഷാജർ പോക്സോ കേസിൽ അകത്താകും. അതായത് കേരളത്തിലെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡനങ്ങളെ ഏറ്റവും ശക്തമായി അപലപിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ തീവ്രത ഇളക്കുന്ന യന്ത്രവുമായിട്ട് നടക്കുന്ന പാർട്ടിയല്ല ഇത്. ഇത് പാർട്ടി വേറെയാ.
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ പറ്റൂ.
ഇനി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ വിഷയത്തിലാണ് ഞാൻ ഇടപെട്ടത്. അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും ക്രൂരമായ അവസ്ഥയാണ്. ആ അവസ്ഥയിൽ ഒരാൾ കൂടി ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് ഷാജർ അടിസ്ഥാനരഹിതമായി പറയുമ്പോൾ ആ പെൺകുട്ടിയെ നിങ്ങൾ വെർബൽ റേപ്പ് നടത്തിയിരിക്കുകയാണ് ഷാജർ. അതിന് നിങ്ങൾ മറുപടി പറയണം. ഒന്ന്.
ലൈക്കും കമന്റും ഒക്കെ മാനദണ്ഡമാക്കുന്ന ആളുകളൊന്നുമല്ല കോൺഗ്രസ്സുകാർ. ഇനി ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ 2020 സെപ്റ്റംബർ 23-ാം തീയതി താങ്കൾക്കടക്കം ഒരു സർക്കുലർ വന്നിട്ടുണ്ട് CPM. എന്താണെന്നറിയാമോ?
എന്ത് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക്.
ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെ പേജുകളിൽ ലൈക്കിന്റെ എണ്ണം കുറവാണ്, ലൈക്ക് കൂട്ടണം, കമന്റുകൾ ആർക്കൊക്കെ കൂട്ടണം. അങ്ങനെ ലൈക്കും കമന്റും ചെയ്യുവാൻ കേരളത്തിലൊരു പാർട്ടി, ആ പാർട്ടിയുടെ അണികൾക്ക് സർക്കുലർ കൊടുത്തിട്ടുള്ള ഒരേ ഒരു പാർട്ടിയുടെ പേര് CPM എന്നാ. എന്നിട്ട് ഇവിടെ വന്നിരുന്ന ചാനൽ ചർച്ചയിൽ ഒരു തഗ് ഡയലോഗ് അടിച്ച് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കാൻ വേണ്ടിയിട്ട് ലൈക്കും കമന്റും നോക്കുന്ന പാർട്ടിയല്ല ഞങ്ങളുടെ പാർട്ടി എന്ന് പറയരുത്. അതൊക്കെ വസ്തുതാവിരുദ്ധമാണ്. ഇനിയും നിങ്ങൾ പറഞ്ഞു പട്ടാമ്പിയിൽ ഏതോ യൂത്ത് ലീഗുകാരൻ സ്വർണം കടത്തിയിട്ടുണ്ട്. എന്റെ ഷാജറെ, നാണക്കേടല്ലേ നിങ്ങളിത് പറഞ്ഞു നടക്കാൻ പാടുണ്ടോ? ഞങ്ങളും പറയുന്ന ആരോപണം ഇത് തന്നെയാണ്.
അത് ശരി.
കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ അമ്പേ പരാജയമാണ്. അതുകൊണ്ടാണ് 2017 തൊട്ട് ഇന്ന് 2021 ആണ്ട് വരെ ഇന്ത്യയിലെ ഏറ്റവും അധികം ക്രൈം റേറ്റിൽ, സ്വർണ്ണക്കടത്ത് റേറ്റിൽ ഒന്നാം സ്ഥാനത്ത് കേരളം നിൽക്കുന്നത്.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ഇന്ത്യയിലെ ആകെ 10 വിമാനത്താവളങ്ങൾ സ്വർണ്ണക്കടത്തിന്റെ മേജർ ഹബ്ബുകളാകുമ്പോൾ അതിൽ 3ഉം കേരളം ഉൾപ്പെടുന്നതിന്റെ കാരണം പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് ഞങ്ങൾ പറയുമ്പോൾ അതിനോടൊപ്പം താങ്കൾ നിൽക്കരുത്.
വല്ലതും പറ്റിയാ?
ചിത്രത്തിന്റെ പേരിലാണ് താങ്കൾ ബന്ധം പറയുന്നതെങ്കിൽ ഈ ചിത്രം ആരാ ഷാജറെ? ഇങ്ങനെ ഗൗരവത്തിൽ നീല ഷർട്ടുമിട്ട് താടിയും വെച്ചിരിക്കുന്ന ആ ചിത്രം താങ്കളുടേതല്ലേ?
എനിക്കറിയില്ല.
താങ്കൾ ആരോടൊപ്പമാണ് നിൽക്കുന്നത്? ഏണസ്റ്റോ ചെഗുവേരയോടും ഫിദൽ കാസ്ട്രോയോടൊപ്പം ഒന്നല്ലോ നിൽക്കുന്നേ, അർജുൻ ആയങ്കിയോടൊപ്പമല്ലേ നിൽക്കുന്നേ?
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാനായിരിക്കാം.
ആ അർജുൻ ആയങ്കിയെ പോലെ ഇന്ന് സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായ ഒരാളോടൊപ്പം ചിത്രമെടുത്ത താങ്കളാണോ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത്?
പവർ ബാങ്ക് ഉണ്ടോ?
അതൊരു ശകലം ഉളുപ്പില്ലായ്മയല്ലേ?
പവർ ബാങ്ക് ഉണ്ടോ? പവർ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കടത്ത് കേസിൽ കേരളത്തിൽ CPM എന്ന് പറയുന്ന പാർട്ടി പ്രതിക്കൂട്ടിലാകുന്നു. എന്തുകൊണ്ട്?
ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്തു ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
അതിന്റെ ഉത്തരവാദിത്തം അർജുൻ ആയങ്കി എന്ന് പറയുന്ന നിങ്ങളുടെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം മുതൽ പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ വരെ അതിന്റെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയല്ലേ?
എടാ, കക്കാൻ പഠിച്ചാ നിക്കാനും കൂടി പഠിക്കണം.
കേരളത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു സ്വർണ്ണക്കടത്ത് കേസ്, ആ സ്വർണ്ണക്കടത്ത് കേസിൽ സംശയത്തിന്റെ മുൾമുന ചെന്നെത്തിയത് പോളിറ്റ് ബ്യൂറോ മെമ്പറായ പിണറായി വിജയന്റെ ഓഫീസിലേക്കല്ലേ? നിങ്ങൾക്ക് മറുപടി ഉണ്ടോ?
സുശീല.